ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ പല്ലിലുണ്ടാകുന്ന കറ, അതുപോലെ തന്നെ അഴുക്ക്, മഞ്ഞ നിറം ഇവയൊക്കെ പോയി പല്ലെങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ടിപ്പ് കാണിക്കുന്നുണ്ട്. അതിലേതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെ പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമുക്ക് നാരങ്ങയാണ്, പിന്നെ ഒരു പീസ് ഇഞ്ചിയാണ്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നാരങ്ങ, നാരങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് നാരങ്ങ മാത്രം നമുക്ക് മതി, ഒരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ മതി. അതുകൊണ്ട് ഞാൻ ഇത്രയും നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു ഇഞ്ചി ഒന്ന് നല്ലപോലെ ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാ ഇഞ്ചി ഇവിടെ ഞാനൊന്ന് നല്ലപോലെ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങാ നീരൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നാരി നാരങ്ങാ നീരൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കൊരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് മതി. അപ്പോൾ ദാ ഞാനിവിടെ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മളിതുപോലെ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മളിങ്ങനെ കറ പിടിക്കാൻ തുടങ്ങുമ്പോഴേ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് കറ പിടിക്കത്തില്ല, പെട്ടെന്ന് കറ പോവുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഏത് ടൂത്ത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാനിവിടെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷിലേക്ക് ഞാൻ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ മിശ്രിതം ഒന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഈ ഒരു ബ്രഷിലോട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വൈകുന്നേരത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതുപോലൊക്കെ ഒന്ന് വൈകിട്ടോ രാവിലെ എപ്പോൾ വേണേലും നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്കൊന്ന് പേസ്റ്റ് ബ്രഷ് ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പല്ലിൽ പെട്ടെന്ന് കറ ഇളകുന്നതായിരിക്കും. മഞ്ഞ നിറമൊക്കെ പോയി ആ കറുപ്പ് കളറൊക്കെ പോയി നല്ല വെള്ള പല്ല് നല്ല വൈറ്റ് കളറായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഇതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനായിട്ട് വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. തൊലിയൊന്ന് കളഞ്ഞെടുത്ത് നല്ല പോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം നമുക്ക്. എന്നിട്ട് നമുക്കൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഇത് കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ നീരാണ് വേണ്ടത്. ആ ഒരു നീര് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് കാണിക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണ്. ക്യാരറ്റ് ആണെങ്കിൽ നമ്മുടെ പല്ലിലെ കറ പോകാനും പല്ലി പല്ലിലെ മഞ്ഞ നിറം പോകാനും കറുപ്പ് നിറം പോകാനും പല്ലിന് നല്ല തിളക്കം നൽകാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ രണ്ട് ടിപ്പ് കാണിക്കുന്നതിനകത്ത് നമ്മൾ ഇതുപോലൊക്കെ ക്യാരറ്റിൻ്റെ ജ്യൂസാണ് വേണ്ടത്. അപ്പം നമുക്ക് ഏറെ ക്യാരറ്റ് ഒന്ന് നമുക്കൊന്ന് ഇതുപോലൊന്ന് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ടീസ്പൂൺ ക്യാരറ്റ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ നാരങ്ങാ നീരാണ്. നാരങ്ങാ നീരൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയാണെങ്കിലും നമ്മുടെ പല്ല് വെളുക്കാൻ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് പേസ്റ്റാണോ, കഴിവതും നിങ്ങൾ കോൾഗേറ്റിൻ്റെ വെള്ള പേസ്റ്റ് തന്നെ എടുക്കാൻ നോക്കണം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുക്കുന്നത്. പിന്നെ അതില്ല എങ്കിൽ ഏത് പേസ്റ്റ് ആയാലും മതി. അപ്പം ഞാനിവിടെ കോൾഗേറ്റ് ഇത് ക്ലോസപ്പിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ എടുക്കുക. രാവിലെയും വൈകിട്ടുമാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അന്നേരം ഇതുപോലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തയ്യാറാക്കിയാൽ മതി. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് പേസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ബ്രഷ് എടുത്തിട്ട് നമ്മൾ ഇതുപോലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പല്ല് തേച്ച് കഴിഞ്ഞാൽ നല്ല തിളക്കമായിരിക്കും പല്ലിന്. പല്ലിലെ ആ മഞ്ഞക്കറയും കറുത്ത അഴുക്കുകളും എല്ലാം പോയി പല്ല് നല്ല ക്ലീനാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുൾ എന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇനി ഞാനൊരു ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ സാധാരണ ചേർക്കുന്ന പോലൊക്കെ ആവശ്യത്തിന് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തെന്ന് പറയുന്നത് ഞാനിവിടെ കുറച്ച് ക്യാരറ്റിൻ്റെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം നാരങ്ങാ നീരാണ്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി നീരാണ്. ഇവിടെ ഞാനിവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം തക്കാളി നീരൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് മുമ്പ് നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ കാണിച്ചു. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ അണുക്കൾ നശിക്കാൻ വളരെയധികം നല്ലതാണ്. തക്കാളി ആണെങ്കിലും നാരങ്ങയാണെങ്കിലും ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് കുറച്ച് ലൂസായിപ്പോയി, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ടൈറ്റായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതിന് ശേഷം ഇത് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രഷ് ചെയ്താൽ മതി. പല്ല് നല്ല ക്ലീനാവും, അതുപോലെ അഴുക്കുകളെല്ലാം പോകും. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് വൈകിട്ട് എപ്പോൾ വേണേലും രാവിലെ വൈകിട്ട് വേണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ വൈകിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എപ്പോഴും ബ്രഷ് ചെയ്ത് പല്ലൊക്കെ ക്ലീൻ ചെയ്തിരിക്കുക ചെയ്ത് വെക്കണം. അതുപോലെ മധുരമുള്ള ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ച് കഴിയുന്നുണ്ടെങ്കിൽ പല്ല് നല്ലതായിട്ട് നമ്മൾ വാ കഴുകണം. അല്ലെങ്കിൽ നമ്മുടെ ആ മധുരമൊക്കെ നമ്മുടെ പല്ലിൽ പറ്റിയിരുന്നതിന് ശേഷം പല്ല് പൂട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നമ്മുടെ പല്ല് എന്ത് സാധനം കഴിച്ചാലും നമ്മൾ വാ കഴുകാൻ നോക്കണം. എങ്കിൽ മാത്രമേ പല്ല് നല്ല ക്ലീൻ ആയിട്ടിരിക്കത്തുള്ളൂ. അത് പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആകുമ്പം അവരെ പ്രത്യേകിച്ച് നമ്മൾ അവരുടെ പല്ല് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പല്ല് പുഴുവൊക്കെ ആയിപ്പോവും കൊച്ചിലെ തന്നെ. അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്പിൽ ഏതെങ്കിലും നിങ്ങൾക്കൊന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൂന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിൽ ഈസി ആയിട്ടുള്ളത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.